ടാറ്റു അല്ലെങ്കിൽ പച്ചകുത്തൽ ഇന്നത്തെ കാലത്തെ ട്രെൻഡാണ്. എങ്കിലും ഇത് മരണത്തിന് വരെ കാരണമാകുമെന്ന് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ടാറ്റു ചെയ്യുന്നതിനിടെ പ്രശസ്ത സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ മരണപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ബ്രസീലിയൻ ഓട്ടോ ഇൻഫ്ലുവൻസറായ റിക്കാർഡോ ഗോഡോയ് എന്ന നാൽപ്പത്തിയഞ്ചുകാരനാണ് ടാറ്റു ചെയ്യുന്നതിനിടെ ഹൃദയാഘാതം കാരണം മരണപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മുതുകിൽ ടാറ്റു ചെയ്യുന്നതിനിടെ ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. ടാറ്റു ചെയ്യുന്നതിനായുള്ള നടപടിക്രമങ്ങളുടെ തുടക്കത്തിൽ തന്നെ ഹൃദ്രോഗത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടിരുന്നതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. ടാറ്റു ചെയ്യുന്നതിന് മുന്നോടിയായി അദ്ദേഹത്തിന് ജനറൽ അനസ്തേഷ്യ നൽകിയതാണ് ഇതിന് കാരണമെന്നും പറയുന്നു. ഇതിന് പിന്നാലെ ഹൃദയാഘാതം സംഭവിച്ചതായിട്ടാണ് വിവരങ്ങൾ. അതായത് ടാറ്റു കുത്തുക എന്നത് അപകടം വിളിച്ചു വരുത്തുന്ന ഒന്നായി തന്നെ മാറുകയാണ്. നമ്മുടെ ശരീരത്തിൽ പച്ച കുത്തുമ്പോൾ ശരീരത്തിലേക്ക് മഷി കയറുകയും അതുമൂലം ശരീരത്തിന് മാറ്റം സംഭവിക്കുകയും ചെയ്യുന്നു. ഒരു ഇലക്ട്രിക് യന്ത്രത്തിന്റെ സൂചിമുന കൊണ്ട് ത്വക്കിലേക്ക് മഷി ഇഞ്ചക്ട് ചെയ്താണ് ടാറ്റു ചെയ്യുന്നത്. നമ്മുടെ തൊലിപ്പുറത്തെ രണ്ടാം പാളിയിലേക്കാണ് ഈ മഷി ആഴ്ന്നിറങ്ങുന്നത്. ടാറ്റു ചെയ്യുന്ന മഷിയിൽ നിന്നുണ്ടാകുന്ന അണുബാധ പ്രധാനമായും അപകടം ആകുകയാണ്. വിറയലോട് കൂടിയുള്ള കടുത്ത പനി, ടാറ്റു ചെയ്ത സ്ഥലത്ത് കഠിനമായ വേദന, ചുവന്ന് തടിക്കുക, വെള്ളയോ മഞ്ഞ നിറത്തിലുള്ള സ്രവം വരിക, ശരീരവേദന, കൈകാൽ കഴപ്പ്, വയറിളക്കം, അമിതദാഹം, ഛർദി, തലചുറ്റൽ ഇവയൊക്കെ തന്നെ അണുബാധയുടെ ലക്ഷണങ്ങളാണ്. അതായത് ചർമ്മരോഗമുള്ളവർ ആദ്യമേ തന്നെ ഒരു ടെസ്റ്റ് ഡോസ് എടുത്തതിന് പിന്നാലെ മാത്രമായിരിക്കണം ടാറ്റു ചെയ്യുന്നത്. എന്നാൽ മാത്രമേ ഇത് സുരക്ഷിതമായിരിക്കുകയുള്ളൂ എന്നാണ് വിവരങ്ങൾ. റോഡരികിൽ നിന്ന് പച്ചകുത്തുന്നവരെ സമീപിക്കുന്നതൊക്കെ ദുരന്തം ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. ടാറ്റു ചെയ്യാൻ ഉപയോഗിക്കുന്ന മഷി, ഉപകരണങ്ങൾ, വെള്ളം, മഷി നേർപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന അപാകതകൾ ഇതൊക്കെയാണ് ഇതിന് കാരണമാകുന്നത്. തൊലിപ്പുറം തടിച്ച് വീർക്കുക അല്ലെങ്കിൽ ചൊറിച്ചിൽ എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഇത് മാസങ്ങളോളം നീണ്ടു നിൽക്കുകയും ചെയ്യും. ഇതുകൂടാതെ ടാറ്റു ചെയ്യുമ്പോൾ തൊലിപ്പുറത്തുണ്ടാകുന്ന ചെറിയ മുറിവ് വഴി വൈറൽ ഇൻഫെക്ഷനും ഉണ്ടാകും. അണുവിമുക്തമല്ലാത്ത ടാറ്റു ഉപകരണങ്ങൾ വഴി hepatitis B, C, H I V എന്നിവയും ഉണ്ടാകും. ചുവപ്പ്, നീല, പച്ച നിറങ്ങളിലെ മഷിയിൽ നിന്നാണ് അധികവും ഇതുണ്ടാകുന്നത്. പ്രതിരോധശേഷി കുറഞ്ഞവരും സ്കിൻ അലർജി ഉള്ളവരും ടാറ്റു ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുമാത്രമല്ല, നിങ്ങൾ പോകുന്നത് ലൈസൻസ് ഉള്ള സ്റ്റുഡിയോയിലാണോ എന്നതും പ്രത്യേകം ശ്രദ്ധിക്കുക. ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ പരാതി ഉയർന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് സംസ്ഥാനത്ത് ടാറ്റു കലാകാരന്മാർക്കും ടാറ്റു സ്റ്റുഡിയോകൾക്കും ലൈസൻസ് അടക്കം നിർബന്ധമാക്കിയത്. മെഡിക്കൽ ഓഫീസർ, ഹെൽത്ത് സൂപ്പർവൈസർമാർ, ജില്ലാ കെമിക്കൽ അനലിറ്റിക് ലാബ് ഉദ്യോഗസ്ഥർ, സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങുന്ന സമിതിയാണ് ലൈസൻസ് നൽകുന്നത്. ടാറ്റു ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾക്കും വസ്തുക്കൾക്കും സംസ്ഥാന ഡ്രഗ് കൺട്രോൾ വകുപ്പിന്റെ അംഗീകാരം വേണം. ഇത്തരം സ്ഥാപനങ്ങളിൽ ഡിസ്പോസിബിൾ സൂചികളാണ് ഉപയോഗിക്കുന്നതെന്ന് തന്നെ ഉറപ്പുവരുത്തണം. ടാറ്റു ആർട്ടിസ്റ്റുകളുടെ യോഗ്യത കണക്കാക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയാൽ മാത്രമായിരിക്കും ഇവർക്ക് ലൈസൻസിനായി അപേക്ഷ സമർപ്പിച്ചാലും ഇത് ലഭിക്കുകയുള്ളൂ.
ടാറ്റു ചെയ്യാൻ ഉപയോഗിക്കുന്ന മഷിക്ക് ഡ്രഗ്സ് കൺട്രോൾ ബ്യൂറോയുടെ അംഗീകാരം വേണം. ഡിസ്പോസിബിൾ സൂചികളും ട്യൂബുകളും ഉപയോഗിച്ച് മാത്രമേ പച്ചകുത്താൻ പാടുള്ളൂ. കൂടാതെ ഇവ കൃത്യമായി നിർമ്മാർജ്ജനം ചെയ്യുകയും വേണം. ടാറ്റു വരയ്ക്കുമ്പോഴുണ്ടാകുന്ന മുറിവുകൾ ഉണങ്ങാൻ രണ്ടാഴ്ച വരെയാണ് ടാറ്റു സെന്ററുകൾക്ക് സമയപരിധി പറയാറുള്ളത്. മുറിവുണങ്ങുന്നതിന് ചില ലേപനങ്ങളും ആന്റിബയോട്ടിക്കുകളും കുറിച്ച് നൽകുകയും ചെയ്യും. എന്നാൽ ഡോക്ടർമാരുടെ വിദഗ്ധ ഉപദേശമില്ലാതെ ഇത്തരം മരുന്ന് വിതരണം വലിയ ആപത്തെന്ന് തന്നെയാണ് ഡോക്ടർമാരും പറയുന്നത്. പ്രണയ പങ്കാളിയുടെ പേരും രൂപവും ഒക്കെ പച്ചകുത്തുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. എന്നാൽ പ്രണയ പരാജയത്തിലേക്ക് മാറിയതിന് പിന്നാലെ ടാറ്റു മായ്ക്കുന്നതാണ് പിന്നീടുള്ള തലവേദന. ടാറ്റുവിന്റെ വലിപ്പം അനുസരിച്ച് അഞ്ചു മുതൽ എട്ട് തവണ വരെയൊക്കെ ലേസർ ചികിത്സ പോലും ചെയ്യേണ്ടി വരും. ചുരുക്കത്തിൽ അയ്യായിരം രൂപ മുടക്കി വരച്ച ടാറ്റു മായ്ക്കാൻ അൻപത് മുതൽ എൺപതിനായിരം വരെ ചിലവുണ്ടെന്നോർക്കുക. പെട്ടെന്നുള്ള ആവശ്യത്തിന് വരയ്ക്കുന്ന ടാറ്റു മൂലം ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ തന്നെ മാനസിക സംഘർഷത്തിലാകുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. ടാറ്റു പതിക്കാനെത്തുമ്പോൾ ഈ വിവരങ്ങൾ മുൻകൂട്ടി ധരിപ്പിക്കാനുള്ള ആരുമില്ലെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നത് നിശ്ചയം. News desk Karma News.